Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം കുട്ടമ്പുഴ പഞ്ചായത്തിലെ സി പി എം അംഗം കോൺഗ്രസിൽ ചേർന്നു. കോതമംഗലം ബ്ലോക്കിലെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ സി പി എം മെമ്പർ ഗോപി ഭാദ്രൻ കോൺഗ്രസിൽ ചേർന്നു. ആദിവാസി ജനങ്ങളോടുള്ള എം എൽ എയുടെയും സി പി എമ്മിന്റെയും അവഗണനയ്ക്കെതിരെയാണ് മുപ്പത് വർഷത്തെ സി പി എം ബന്ധം ഉപേക്ഷിച്ച് ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിൽ ചേർന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിന്റെ കയ്യിൽ നിന്നും പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ചു. കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റ് സൽമ പരീദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K S C B, E C Roy, panchayat മെമ്പർമാരായ ജോഷി പൊട്ടക്കൽ, എൽദോസ് ബേബി, കെ എസ് സനൂപ്, മേരി കുര്യാക്കോസ്, ബിൻസി മോഹനൻ, രേഖ രാജു, കുഞ്ചിപ്പാറ കാണിക്കാരൻ, അല്ലി കൊച്ചലങ്കാരൻ, മുരളി കുട്ടമ്പുഴ എന്നിവരും സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടമ്പുഴ പഞ്ചായത്തിൽ പതിനേഴ് മെമ്പർമാരാണ് നിലവിലുള്ളത്. പത്ത് യു ഡി എഫ് മെമ്പർമാരും ഏഴ് എൽ ഡി എഫ് മെമ്പർമാരുമാണ് ഉള്ളത്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മെമ്പറാണ് ആറാം വാർഡായ കല്ലേലുമേട്ടിലെ തലവെച്ചപ്പാറ സങ്കേതത്തിലെ ഗോപി ഭദ്രൻ. തലവെച്ചപ്പാറ, കുഞ്ചിപ്പാറ, തേരവാരിയം എന്നീ ആദിവാസി സങ്കേതങ്ങൾ ആറാം വാർഡിലുണ്ട്. News bureau, Kothamangalam.